ഉത്തരാഖണ്ഡിൽ ഹെലികോപ്റ്റർ തകർന്നുണ്ടായ അപകടത്തിൽ ഹെലികോപ്റ്റർ കമ്പനിക്കെതിരെ കേസെടുത്ത് പോലീസ്. ആര്യൻ ഏവിയേഷൻ കമ്പനിക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, ഏഴ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു പോലീസ്. കൂടുതൽ വിവരങ്ങൾ എന്താണ് അജീഷ്?
ശ്രീജിത്ത്, ഈ കേദാർനാഥ് ഡാമിൽ നിന്ന് ഗുപ്തകാശിയിലേക്ക് പറന്ന ആര്യൻ ഏവിയേഷന്റെ ഹെലികോപ്റ്റർ തകർന്നു വീണാണ് ഏഴ് പേർക്ക് ജീവൻ നഷ്ടമായത്. പൈലറ്റും ആറ് യാത്രക്കാരും ഉൾപ്പെടെയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഈ ഗൗരികുണ്ടിലെ ഒരു വനപ്രദേശത്തായിരുന്നു ഈ ഹെലികോപ്റ്റർ തകർന്നു വീണത്. ഇത് അപകടത്തിന് പിന്നാലെ തന്നെ ഈ അവിടുത്തെ മുഖ്യമന്ത്രി ഒരു ഉന്നതതല അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഉന്നതതല കമ്മിറ്റി ഇവിടെ സമീപകാലത്തുണ്ടായ ഹെലികോപ്റ്റർ അപകടങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നത് കൂടാതെ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറും ഈ ഹെലികോപ്റ്റർ സർവീസിന് അതിൽ പുതിയതായിട്ട് നിർദ്ദേശിക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ ഈ കമ്പനിക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കമ്പനിയുടെ മാനേജർ കൗശിക് പാത്തക്ക്, മറ്റൊരു മാനേജറായ വികാസ് തോമർ, ഇവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഏഴ് പേരുടെ ജീവൻ നഷ്ടമായ ഈ സംഭവം ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പ്രതികരിച്ചിരുന്നു.
ശരി, അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.